1957 ജൂൺ മാസത്തിലാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപിതമായത്. 5, 6, 7, 8 ക്ലാസുകളാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മാനേജ്മെന്റിന്റെയും നിരന്തര പ്രയത്നങ്ങളുടെ ഫലമായി കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വിദ്യാലയങ്ങളിലൊന്നായി ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ മാറിയിരിക്കുന്നു. Unaided LP, aided UP, HS, HSS, unaided HSS എന്നിങ്ങനെയുള്ള വിദ്യാലയ സമുച്ചയമാണ് ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ. ഹൈടെക് സൗകര്യമുള്ള ക്ലാസ് മുറികളോടെ തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ മറ്റുള്ള വിദ്യാലയങ്ങളെ പിന്തള്ളിക്കൊണ്ട് മുന്നേറുകയാണ് ഈ വിദ്യാലയം. UP, HS വിഭാഗങ്ങളിലായി 2321 വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. LP മുതൽ ഹയർ സെക്കൻഡറി വരെ 3500-ൽ പരം വിദ്യാർത്ഥികളും 100-ൽ പരം സ്റ്റാഫ് അംഗങ്ങളും ഇവിടെയുണ്ട്.
ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരത്തിന് നമ്മുടെ വിദ്യാലയത്തിലെ ഫുൾ എ പ്ലസ് ലഭിച്ച കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയതിൽ നമ്മുടെ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വലിയ സന്തോഷം അറിയിക്കുകയാണ്. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ 48 കുട്ടികളാണ് ഫുൾ എ പ്ലസ് നേടിയത്. 24 കുട്ടികൾ 9 എ പ്ലസ് നേടുകയുണ്ടായി. 13 കുട്ടികൾ 8 എ പ്ലസും നേടുകയുണ്ടായി. 475 കുട്ടികളാണ് നമുക്കുണ്ടായിരുന്നത് SLCക്ക്. അതിൽ ഒരു കുട്ടി വ്യക്തിപരമായ കാരണങ്ങളാൽ പരീക്ഷ എഴുതിയില്ല. പരീക്ഷ എഴുതിയ 474 കുട്ടികളിൽ 474 പേരും വിജയിച്ച് പരീക്ഷ എഴുതിയ കുട്ടികളിൽ 100% വിജയം നേടാൻ നമ്മുടെ വിദ്യാലയത്തിന് ഈ വർഷവും സാധിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷം വിദ്യാലയത്തിനുണ്ട്. ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളുടെയും PTA-യുടെയും മാനേജ്മെൻറ്റിൻ്റെയും കൂട്ടായ പ്രവർത്തന ഫലമായിട്ടാണ് ഈ വലിയ വിജയം നേടാൻ നമുക്ക് സാധിച്ചത്. എല്ലാവരുടെയും കഠിനാധ്വാനത്തിന്റെ വലിയ ഫലമാണത്. നമ്മുടെ മിടുക്കരായ കുട്ടികൾ കലാ, കായിക, ശാസ്ത്ര രംഗങ്ങളിൽ മികവ് തെളിയിച്ച ഒട്ടേറെ പ്രതിഭകളാണ് നമ്മുടെ ഈ ബാച്ചിൽ ഉണ്ടായിരുന്നത്. ഒട്ടേറെ പേരാണ് വളരെ ഉയർന്ന സ്കോറോടുകൂടി തന്നെ ഈ വർഷം ഉന്നത വിജയം നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് നേടിയിട്ടുള്ളത്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരത്തിന് നമ്മുടെ വിദ്യാലയത്തെ തെരഞ്ഞെടുത്തതിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ശ്രീജേഷ്, ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി എയ്ഡഡ് സ്കൂളിലെ പ്രിൻസിപ്പളാണ്. ഈ അവാർഡ്, ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഞങ്ങൾക്ക് അഞ്ചാമത്തെ തവണയാണ് കിട്ടുന്നത്. അതായത് ഞങ്ങൾ കഴിഞ്ഞ 5 വർഷമായിട്ട് 100% വിജയം നേടിയ സ്കൂളാണ്. ഈ വർഷം കേരളത്തിലെ തന്നെ 17 എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാണ്. കേരളത്തിലാകെ 17 സ്കൂളിനെ 100% കിട്ടിയിട്ടുള്ളൂ. അതിലൊന്നാണ് നമ്മൾ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വിവരം അറിയിക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ കുട്ടികൾ 28 ഫുൾ എ പ്ലസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കമ്പ്യൂട്ടർ സയൻസിലും കോമേഴ്സിലായിട്ട് 28 ഫുൾ എ പ്ലസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ 90 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയ 60-ഓളം കുട്ടികളാണ് നമുക്കുള്ളത്. 120 കുട്ടികളാണ് നമുക്ക് ടോട്ടലുള്ളത്. അതിൽ നിന്നാണ് ഈ ഇങ്ങനെയുള്ള വലിയ ഒരു വിജയം നമ്മൾ നേടിയിട്ടുള്ളത്. ഒപ്പം നമ്മൾ കലാ കായിക രംഗത്തും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിച്ച് വരുന്നത്. അപ്പോൾ അതിന് ആധാരമായിട്ടുള്ളത് നമ്മുടെ സ്റ്റാഫ്, വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന സ്റ്റാഫുണ്ട്. അധ്യാപകർ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് അധ്യാപനം നടത്തുന്നത്. അച്ചടക്കത്തോടു കൂടിയിട്ട് വളരെ മികച്ച രീതിയിൽ അധ്യാപനം നടത്തുന്ന അധ്യാപകരുണ്ട്. ഒപ്പം തന്നെ കുട്ടികൾ, മികച്ച രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തുന്ന കുട്ടികളുണ്ട്. ഒപ്പം നമ്മുടെ മാനേജ്മെൻറ്റ്, ഒപ്പം PTA, ഇതെല്ലാം നമ്മുടെ വിജയത്തിന് ആധാരമാണ്. വളരെ നന്ദിയോടുകൂടി തന്നെയാണ് ഇതെല്ലാം അനുസ്മരിക്കുന്നത്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം വീണ്ടും ഞങ്ങൾക്ക് തന്നതിൽ വളരെ സന്തോഷം അറിയിക്കുന്നു. എല്ലാ രീതിയിലും എല്ലാവരോടും വളരെ നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് എ വി പ്രദീപ് ലാൽ, ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA പ്രസിഡൻ്റാണ്. ഞാൻ PTAയുടെ ഭാഗമായിട്ട് 4 വർഷമായി. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നമ്മുടെ സ്കൂള് മികച്ച വിജയമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം 474 കുട്ടികൾ ആണ് പരീക്ഷയ്ക്ക് ഇരുന്നത്. എല്ലാ കുട്ടികളും പാസ്സാവുകയും അതോടൊപ്പം തന്നെ 48 കുട്ടികൾക്ക് ഫുൾ A+ കിട്ടുകയും ചെയ്തു. ഈ അധ്യയന വർഷം പഠന മികവിലും അതോടൊപ്പം തന്നെ കലാ സാംസ്കാരിക മേഖലയിലും ഉന്നത വിജയം നേടുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. കായിക മേഖലയിൽ ഒട്ടനവധി നേട്ടങ്ങൾ നമ്മൾ സ്കൂളുണ്ടാക്കി. അതോടൊപ്പം തന്നെ കലോത്സവങ്ങളിൽ, ശാസ്ത്രോത്സവങ്ങളിലൊക്കെ മികച്ച വിജയം നേടാൻ നമ്മുടെ സ്കൂളിന് കഴിഞ്ഞു. അതിൻ്റെ ആകെ തുകയായി നമ്മുടെ സ്കൂൾ ഈ വർഷം 48 ഫുൾ A+ഉം മികച്ച 9 A+ഉം അതോടൊപ്പം തന്നെ 8 A+ഉം ഉൾപ്പെടെ മികവാർന്ന വിജയം ഈ കഴിഞ്ഞ അധ്യയന വർഷം ഉണ്ടാക്കും. ഇനി വരും വർഷങ്ങളിൽ മികച്ച വിജയം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള അശ്രദ്ധമായ പരിശ്രമം നമ്മുടെ PTA ഭാഗത്തു നിന്നും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമ്യ പുരസ്കാരം നമ്മുടെ സ്കൂളിൽ കിട്ടുന്നതിലുള്ള അതിയായ സന്തോഷം കൂടി ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. PTA-യുടെ ഉള്ള എല്ലാ ആശംസകളും ഗ്രാമ്യ അവാർഡിന് നൽകിക്കൊണ്ട് നിർത്തുന്നു.
ഞാൻ സജിത്ത് മാഷ്, ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അൺഎയ്ഡഡ് വിഭാഗം പ്രിൻസിപ്പളാണ്. 2025 മാർച്ച് മാസത്തിൽ നടന്ന ഹയർ സെക്കൻഡറി പരീക്ഷയിൽ 100% വിജയം കിട്ടിയ ആഹ്ലാദത്തിലാണ് ഞങ്ങളെല്ലാവരും. നമുക്കറിയാം, 75ഓളം വിദ്യാലയങ്ങൾ ഉൾപ്പെടുന്ന ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ 100% വിജയം കിട്ടിയ ഏക വിദ്യാലയവും CHSS തന്നെയാണ്. ഇരു വിഭാഗങ്ങളിൽ 316 കുട്ടികൾ എഴുതിയപ്പോൾ ആർക്കും പരാജയം സംഭവിച്ചില്ല എന്നുള്ളതിൽ ഏറെ അഭിമാനമുണ്ട്. എല്ലാവരും ചോദിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്നാണ്. ഒരു രഹസ്യവുമില്ല. ചിട്ടയായ പരിശീലനം, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ നടത്തിയ നൈറ്റ് ക്ലാസ്സുകൾ, അതിലുപരി അധ്യാപകരുടെ കഠിനാധ്വാനം, ഇത് തന്നെയാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. ഞങ്ങൾ മാനേജ്മെൻറ്റിനോടും മറ്റ് PTA അംഗങ്ങളോടൊക്കെ ഏറെ കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതുപോലൊരു ഗ്രാമ്യ അവാർഡ് നൽകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻസ്പിറേഷൻ ഞങ്ങൾക്ക് എന്നും സന്തോഷം നൽകുന്നു. നിങ്ങളോട് പ്രത്യേകം നന്ദിയും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you.
എൻ്റെ പേര് ഫഹദ് എന്നാണ്. ഞാൻ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ്. എനിക്ക് ഇത്തവണ ഫുൾ A+ ലഭിച്ചൊരു കുട്ടിയും കൂടിയാണ്. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാത്തിലും മികച്ച വിജയം നേടുന്നൊരു സ്കൂളാണ്. കലോത്സവത്തിനാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും എന്തിനാണെങ്കിലും വളരെ മികച്ച റിസൾട്ട് ലഭിക്കുന്നൊരു സ്കൂളാണ്.
പിന്നെ സ്കൗട്ട്, ഗൈഡ്, ലിറ്റിൽ കൈറ്റ്സ്, SPC എന്നിവയൊക്കെ ഉണ്ട്. ഞാനും ഒരു സ്കൗട്ട് വിദ്യാർത്ഥിയാണ്. ഞങ്ങളുടെ HM തന്നെയാണ് ഞങ്ങളുടെ സ്കൗട്ട് ലീഡറും. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സിനെ പറ്റി പറയാൻ, ടീച്ചേഴ്സ് വളരെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ സ്കൂളിൻ്റെത്. പക്ഷേ നമ്മുടെ ടീച്ചേഴ്സൊക്കെ നമ്മുടെ കുട്ടികളുടെ അതേ മൈൻഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. പിന്നെ ഞങ്ങൾ HMO അതെ, സാധാരണ സ്കൂളിൽ HM എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ദേഷ്യം പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾ HM എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊരാളും കൂടിയാണ്. പിന്നെ ഇത്തവണ നല്ല റിസൾട്ടാണ് ഉണ്ടാക്കിയത്. എൻ്റെ ക്ലാസ്സിൽ തന്നെ 21 ഫുൾ A+ ഒക്കെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്വന്തം ഉമ്മയുടെ ക്ലാസ്സിൽ വരാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. എൻ്റെ ഉമ്മ തന്നെയാണ് എൻ്റെ ക്ലാസ് ടീച്ചറും. വേറൊന്നുമില്ല, വളരെ നല്ലൊരു സ്കൂളാണ്. ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ, ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മൂന്നാം ക്ലാസ് മുതൽ ഈ സ്കൂളിലാണ്.
നമസ്കാരം, എൻ്റെ പേര് തേജസ് പി സജിത്. ഞാൻ ഇപ്പോൾ 10th കഴിഞ്ഞു, ഫുൾ A+ ആണ്. നല്ല ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ നല്ല ഒരു ഫ്രീഡം ഉള്ള സ്കൂളാണ്. പിന്നെ ടീച്ചർമാരൊക്കെ ആണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്ത് വേണേലും സംസാരിക്കാം, എന്ത് വേണേലും സംസാരിക്കാം അങ്ങനെ. പിന്നെ എനിക്കിവിടെ തന്നെ അഡ്മിഷൻ ഏതാണ്ട് ഉറപ്പായ പോലെയാണ്. നല്ല ഹാപ്പിയാണ് ഞാൻ. ഇപ്പം എൻ്റെ ക്ലാസ്സിൽ തന്നെ 21 പേർക്ക് ഫുൾ A+ ഉണ്ട്. മൊത്തം 48 പിള്ളേർക്കാണ് ഫുൾ A+ കിട്ടിയിട്ടുള്ളത്. നല്ല ഹാപ്പിയാണ്, അത്രേ ഉള്ളൂ.
എൻ്റെ പേര് നെയ്മ നെഹ്റിൻ. ഞാൻ ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലത്തെ സ്റ്റുഡൻ്റാണ്. ഫുൾ A+ കിട്ടിയ സ്റ്റുഡൻസാണ് ചെന്ത്രാപ്പിന്നിത്തെ. ഞങ്ങളെ ഈ ഒരു സക്സസ്സിന് ഞങ്ങളെ സ്കൂൾ ഫാമിലി, PTA മെമ്പേഴ്സും പാരൻസൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരുടെ അടുത്തും thank you പറയാണ്.
ഹലോ, എൻ്റെ പേര് ജസ ജാസിം ഹൈദർ. ഞാൻ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഫുൾ A+ കിട്ടിയതിൽ. അതുപോലെ തന്നെ സങ്കടവുമുണ്ട് ഈ സ്കൂളിൽ നിന്ന് പോകുന്നതിന്. ടീച്ചർമാരും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
നമുക്കിവിടെ സ്കൂൾ എഡ്യൂക്കേഷനൊപ്പം തന്നെ നമുക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിട്ട് ഇപ്പോൾ കലോത്സവം അതുപോലത്തെ ബാക്കി പരിപാടിയിലെ എല്ലാ കുട്ടികളും, ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും തന്നെ നല്ല പാർട്ടിസിപ്പേഷൻ തന്നെയാണ് ചെയ്യാറായിട്ടുള്ളത്. നമുക്കിപ്പോൾ ശാസ്ത്രമേളയായാലും എല്ലാത്തിലും സ്റ്റേറ്റ് ലെവലും എല്ലാ ഇതിലും നമ്മളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ അക്കാദമിക് ലെവലും നമ്മൾ അതുപോലെ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അതിന് നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പ് നമുക്ക് നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ടീച്ചേഴ്സും അതെ, സയൻസിൻ്റെ ആക്ടിവിറ്റീസിനായാലും ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസിനും നമുക്ക് ടീച്ചേഴ്സ് നല്ലപോലെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. നമുക്കിപ്പോൾ ബാക്കി കലോത്സവത്തിനും അതുപോലെ തന്നെ YIP അതുപോലത്തെ കുറേ പ്രോഗ്രാംസ് നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിനുള്ള സപ്പോർട്ടൊക്കെ നമ്മുടെ ടീച്ചേഴ്സും മാനേജ്മെൻറ്റും എല്ലാതുമാണ് ചെയ്തു തരുന്നത്. നമുക്കതുപോലെ തന്നെ ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ടുള്ള അക്കാദമിക്കലിയും നമുക്ക് ഇവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ചെന്ത്രാപ്പിന്നി സ്കൂൾ എല്ലാവർക്കും സുപരിചിതമാണ്. അവിടുത്തെ ടീച്ചേഴ്സ് ആയാലും എല്ലാവരും നമുക്ക് എന്തിനും ഏതിനും സപ്പോർട്ടിനായിട്ടുണ്ടാവും. അത് പഠിപ്പിക്കണായാലും കലാകായികപരമായിട്ട് എല്ലാത്തിലും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാകുന്ന സ്കൂളാണ്. അപ്പോൾ ഇപ്പോൾ പ്ലസ് ടുവിൽ 28 ഫുൾ A+ ആണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ടീച്ചർമാരെല്ലാവരും വളരെയധികം നല്ല രീതിയിൽ തന്നെ പഠിപ്പിക്കുകയും എല്ലാത്തിനും കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനൊരു നല്ല റിസൾട്ടിലേക്ക് എത്താൻ സാധിച്ചു വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം നന്ദി.
ഹായ്, എൻ്റെ പേര് നവൽ. ഞാൻ ചെന്ത്രാപ്പിന്നി അൺഎയ്ഡഡ് സ്കൂളിലെ കൊമേഴ്സിലെ വിദ്യാർത്ഥിയാണ്. ഈ പ്ലസ് 2 എക്സാമിൽ എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ 100% ആണ് വിജയം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ടീച്ചേഴ്സിൻ്റെയും പിള്ളേർ രണ്ടുപേരുടെയും കൂടെ എഫേർട്ടാണ്. നമുക്കിപ്പോൾ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവാണ്. ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആൻഡ് നന്നായി പഠിപ്പിക്കും. നമുക്ക് എന്ത് ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിലും എപ്പോൾ വിളിച്ചാലും നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. പിന്നെ മാനേജ്മെൻറ്റ് എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയാണ് ഈ വിജയം ഉണ്ടായിട്ടുള്ളത്.
എൻ്റെ പേര് ഫൈഹ. ഞാൻ ചെന്ത്രാപ്പിന്നി സ്കൂളിൽ പ്ലസ് 2 കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുകയാണ്. എനിക്ക് പ്ലസ് 2-ൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത സ്കൂളിലത്തെ ടീച്ചേഴ്സിനും മാനേജ്മെൻറ്റിനും ആണ് എല്ലാ ക്രെഡിറ്റും. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തതും ഒരു ഫാക്ടറാണ്.